വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കാൻ പദ്ധതിയുമായി അജ്മാൻ. പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കാനായി കളക്ഷൻ ബോക്സുകൾ സ്ഥാപിക്കുമെന്നും അധികൃതർ അറിയിച്ചു. സ്വകാര്യ കമ്പനിയുമായി ചേർന്ന് പദ്ധതി തയ്യാറാക്കിയതായും അജ്മാൻ ടൂറിസം അറിയിച്ചു.
പ്ലാസ്റ്റിക് കുപ്പികളുടെ ശേഖരം കൈകാര്യം ചെയ്യുന്നതിനായി പാരിസ്ഥിതിക പരിഹാര മേഖലയിൽ വിദഗ്ധരായ റെനെ എന്ന കമ്പനിയുമായി പദ്ധതി തയ്യാറാക്കിയതായി അജ്മാൻ ടൂറിസം വികസന വകുപ്പ് അറിയിച്ചു. ഈ പദ്ധതിയുടെ ഭാഗമായി എമിറേറ്റിലെ വിവിധ മേഖലകളിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നർ കളക്ഷൻ ബോക്സുകൾ സ്ഥാപിക്കും. എമിറേറ്റിനെ കൂടുതൽ സുസ്ഥിരവും പാരിസ്ഥിതിക ബോധമുള്ളതാക്കുന്നതിന് ഈ സംരംഭത്തിൽ സജീവമായി പങ്കെടുക്കാൻ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖല ഉൾപ്പെടെ എല്ലാ പങ്കാളികളോടും അജ്മാൻ ടൂറിസം വികസന വകുപ്പ് ആഹ്വാനം ചെയ്തു. പദ്ധതി പ്രഖ്യാപന ചടങ്ങിൽ അജ്മാൻ വിനോദസഞ്ചാര വികസന വകുപ്പ് ഡയറക്ടർ ജനറൽ മഹമ്മൂദ് ഖലീൽ അൽ ഹാഷിമി, റെനെ കമ്പനിയുടെ chief operating officer Jordan Jacques എന്നിവർ പങ്കെടുത്തു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതിന്റെ പാരിസ്ഥിതിക ആഘാതവും ആഗോള വെല്ലുവിളി ഉയർത്തുന്ന പശ്ചാത്തലത്തിലാണ് അജ്മാൻ വിനോദസഞ്ചാര വികസന വകുപ്പ് സംരംഭവുമായി മുന്നോട്ട് വന്നത്. പ്ലാസ്റ്റിക് കൈകാര്യം ചെയ്യുന്നതിൽ സുസ്ഥിര രീതികൾ സ്വീകരിക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ് സംരംഭം ലക്ഷ്യമിടുന്നത്. janam, Dubai.